ഇവരൊക്കെ എന്റെ ഫ്രണ്ട്സാ. വാ, എല്ലാരും നിൽക്കും, ഒരു ഫോട്ടോ എടുക്കാം. എടുത്തോ. ഇനി അങ്ങോട്ടിരിക്കാം, വാ.
അയ്യോ, അതെന്ത് പറ്റി? നോക്ക്, നല്ല സുഖമില്ല. അയ്യോ, ഞാനത് മറന്നുപോയി. ഇപ്പൊ എടുത്തു വെക്കാം. എന്നാ ശരി ചേച്ചി, ഭക്ഷണം കഴിക്കാം.
എന്താ?
ഏയ്, ഒന്നുമില്ല.
അടിക്കുകയാണെങ്കിൽ നമ്മൾ മൂക്കട്ടടിക്കണം.
എടാ, നീ എന്തിനാണ് ഈ കുപ്പിയെടുത്ത് കൈ വെച്ചേക്കുന്നേ?
നാളെ ഒന്നാം തീയതി ബാർ അടപ്പല്ലേ?
ഓ, എന്റെ ഒന്ന്.
ഒരു വിസ്കി.
ഹലോ, ഇവിടെ മാന്യത വേണം. ക്യൂവില് നില്ല്, ക്യൂവില്.
ഏത് ക്യൂ?
ഏത് ക്യൂ? എന്നാ കോട്ടിട്ടുണ്ട് കൂറത്തരം കാണിക്കല്ലേ.
എവിടുന്ന് വന്നരേ മാനേഴ്സ് ഇല്ലാത്തവന്മാര്?
അത് ശരി, കാശ് കൊടുക്കണ്ട, ക്യൂ നിൽക്കാനും പറ്റില്ലേ? എവിടുന്ന് വരണടാ അതൊക്കെ?
ഒരെണ്ണം കൂടെ ഒഴിച്ചേടാ.
കൊറേ ആയില്ലേ ഇങ്ങനെ അടിച്ച ചത്തു.
ഇങ്ങനെ ചാവൂന്ന് പേടിച്ച് എന്റെ അച്ഛന് ഒരു ദുശീലം ഇല്ലായിരുന്നു.
സത്യം.
പക്ഷെ എന്നിട്ട് എന്തായി?
എന്തായി?
പാതിരാത്രി മൂത്രമൊഴിക്കാൻ മുറ്റത്തിറങ്ങിയപ്പോ നെറുകന്തലെ തെങ്ങിന്റെ ഓല ഉണി ചത്തു.
ഇതാണ് പറയണ, നമുക്ക് എത്ര വേണോ അടിക്കാം, പക്ഷെ മടല് തലേ വിടാതെ നോക്കിയാ മതി.
ദേ, നിന്റെ ഫ്രണ്ട്.
ദാ പൊന്നു അവിടെയുണ്ട്, മോള് ചെല്ലേ. നമസ്കാരം, നമസ്കാരം. വന്നട്ടെ.
ഇവളിപ്പോഴും എത്തിയേ.
ചേട്ടാ, ഒന്നിങ്ങി വന്നേ. ഇത് എന്റെ കോളേജ് മേറ്റാ ഇന്ദു. ഇത് ഇന്ദുവിന്റെ സിസ്റ്റർ, അത് ഹസ്ബൻഡ്.
ഹലോ.
25 രൂപ കൊടുത്തിട്ട് മൂക്ക് കൂട്ട തിന്നുന്നുണ്ട്. Excuse me.
Yes.
വൈകിട്ട് എന്താ പരിപാടി?
എന്താ?
അല്ല, വൈകിട്ട് എന്താ പരിപാടി ഇന്ന്?
വൃത്തിയോട് പറയുന്നോടെ പട്ടത്തിണ്ടി. നീ എന്ത് വിചാരിച്ചാ എന്നെ കുറിച്ച്? മാറിയിക്കാം അങ്ങോട്ട്.
അപ്പൊ മോഹൻലാലിന് പറയാം, നമ്മൾ പറയുന്നതിലേ കുഴപ്പമുള്ളൂ. ഒന്നുകൂടെ അടിച്ചിട്ട് വരാം.
മാധവ, ആ തൃശ്ശൂരിൽ നിന്ന് വന്നവർ അന്വേഷിക്കുന്നുണ്ട്.
ആണോ?
വന്നേ.
പ്രകാശ, ഞാനിപ്പോ വരാം.
ഇങ്ങനെ ആക്രാന്തം കാണിക്കില്ലടാ.
പറയാൻ പറ്റൂല, 9 മണിക്ക് അടച്ചാലാ.
അതിനിത് ബ്യൂറേഴ്സ് അല്ലടാ. നീ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ വാൾ വെക്കാൻ പോയതാ. താനിഷ്ടം പോലെ ഉണ്ടല്ലോ.
ഇതെന്തോന്ന് ചെവി തേരാക്കാൻ വയ്യ അവൻ്റെ ഒരു കൊട്ട്. ഞാൻ ഐശ്വര്യമായിട്ടൊരു പാട്ട് പാടിയിട്ട് വരട്ടെ. ഹാ, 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 ഹേ.
ഇങ്ങോട്ട്
ഇവിടെ കൊട്ട് മാത്രം പോരാ, പാട്ടും വേണം.
ഇങ്ങോട്ട് തരാൻ.
പയ്യന്റെ ആളാണ് ഞാൻ. നീ പോടാ, എനിക്ക് പാടണം. നീ എടാ തടിയാ, നീ സമയം കളയാ മ്യൂസിക് എന്നിട്ടേ. 12 മക്കളെ പെറ്റുരമ്മ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 13 മക്കളെ പെറ്റൊരമ്മ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 14
നിങ്ങൾ ചെന്നൊന്ന് പിടിച്ച് മാറ്റിയവനെ.
നീ ചെന്നൊന്ന് പിടിച്ച് മാറ്റിക്കേ.
ഇതാരടിക്കും?
അത് നമുക്കടിക്കാം, നീ പോ.
ഞാനടിക്കാം.
15 മക്കളെ പെറ്റൊരമ്മ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ.
അതെ, നിർത്തിയോ?
15 ആയപ്പോ ആ അമ്മ പ്രസവം നിർത്തി. ഇല്ലെങ്കിൽ ആ കുടുംബത്ത് ഭ്രാന്താശുപത്രി തുടങ്ങേണ്ടി വന്നേനെ.
താൻ നിർത്തടാ.
നീ ചുമ്മാ അല്ല, നമ്മൾ പയ്യന്റെ ആളാ.
പാട്ട് നിർത്ത്.
അപ്പൊ നമ്മളൊരു പാട്ട് പാടണം. എന്റെ സുഹൃത്താടാ പ്രകാശ്. അപ്പൊ എനിക്കൊരു പാട്ട് പാടണം. സാഗരങ്ങളെ പാടി പാടി ഉറക്കിയ സാമഗീതമേ, സാമസംഗീതമേ, അമരസ.
ഇവനെയൊക്കെ ആരടാ വിളിച്ചത്?
ദൈവമേ, ബീറിൽ സോഡ ഒഴിച്ച പോലെ.
നിന്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തിയാക്കുന്ന. അല്ലാതെ പെലവിളി അടിയന്തരല്ലെന്ന് എനിക്കറിയാം. കല്യാണത്തിനല്ലേ ഷൈൻ ചെയ്യാൻ പറ്റൂ. എന്റെ അളയോ, ഇവരെന്റെ പൊന്നാണ്.
നീ മിണ്ടാതിരിക്ക്, ഞാനല്ലേ പറയണേ.
ചുമ്മാ അല്ലടാ. എടാ, ക്ലബിൽ നമ്മൾ എന്തൊരു വെള്ളം അടിച്ചിട്ട് അലമ്പാക്കിയിരിക്കുന്നു. എടാ, ഞാൻ വില കൂടിയ സാധനം കണ്ടപ്പോ ഒരുപാട് അടിച്ചു
ഇത് ക്ലബല്ല, മാന്യമാര് പങ്കെടുക്കുന്ന പാർട്ടിയാ, ചളവാക്കരുത്.
വിടടാ. ഓഹോ, എന്ന് പറഞ്ഞാ ഞാൻ മാന്യനല്ല.
അതല്ല.
ആരുടെ ഇതില് മാന്യന്മാര്? നീയാ? എടാ, നീ എന്നടാ മാന്യനായത്?
ഷാജി, ഞാൻ ഒന്ന് പറയട്ടെ.
സൂട്ടൊക്കെ ഇട്ട് പൊന്നുവീട്ടിലെ മരുവനായപ്പോ നീ മാന്യനായില്ല.
ഷാജി, നിന്റെ കല്യാണമാടാ.
എന്നാടാ ഈ കല്യാണം ഉണ്ടായത്? എടാ, ഫോൺ ചെയ്ത് നിന്നെ അവളെ ഹോട്ടലിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നിനക്ക് അവളെ കെട്ടാൻ പറ്റുമായിരുന്നാ? പറയടാ, കെട്ടാൻ പറ്റുമായിരുന്നോന്ന്. എടാ, പറയടാ. പറയടാ.
ഷാജി, നീ എന്തൊക്കെയാ പറയണേ?
അതേടാ, ആ റെയ്ഡ് ഇല്ലായിരുന്നെങ്കിൽ നിനക്ക് അവളെ കെട്ടാൻ പറ്റുമായിരുന്നു.
അതെ, എന്താ ഇവൻ പറഞ്ഞത്?
അതവൻ വെള്ളം അടിച്ച ഓവറായിട്ട് എന്തൊക്കെയാ പറഞ്ഞു, അത്ര.
അതെന്താന്നാ ചോദിച്ചത്?
ഒന്നുമില്ലെന്ന്.
അതവൻ പറയട്ടെ, എന്താന്നറിയാലോ.
അറിയാനൊന്നുമില്ല. ഇവൻ പൊന്നുവിനെ ചങ്കിൽ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അത് ഞങ്ങൾക്ക് അറിയാം.
ഷാജി, എന്താടാ ഇത്?
ഇല്ലെങ്കിൽ പറയടാ, ഞങ്ങൾ പറഞ്ഞ സത്യമല്ലാന്ന്. കണ്ട, ഇവന് പറയാൻ പറ്റില്ല. ഈ പാവത്തിന് തുറന്നു പറയാൻ ധൈര്യമില്ല.
ഷാജി, നീ എന്തൊക്കെയാടാ ഈ പറയണേ?
ഞാൻ പറഞ്ഞത് ഇല്ലാത്തതാ. എടാ, നീ വിളിച്ചു പറഞ്ഞ കേട്ടിട്ടില്ലേടാ? സങ്കടം കൊണ്ട് ഞാൻ പോലീസ് വിളിച്ചു പറഞ്ഞ് ഹോട്ടലിൽ നിന്ന് പിടിപ്പിച്ചത്.
ഷാജി, നീ തോന്നിയ ദിവസം പറയരുത്.
അതേടാ, ഞങ്ങളൊക്കെ ഇപ്പൊ നിനക്ക് വെറും തോന്നിയാസികളാ. അതെങ്ങനെ വലിയ സെറ്റപ്പ് അല്ലേ കിട്ടിയത്?
എടാ,
ഇനി ഞങ്ങളെയൊന്നും ആവശ്യമില്ലല്ലോ. വിടടാ അങ്ങോട്ട്. എടാ, നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നടാ എനിക്ക്. എന്നിട്ട് എനിക്ക് മാനേഴ്സ് ഇല്ലല്ലേ? അത്രയ്ക്ക് വിഷമമുണ്ടാ.
കഴിവറുടെ മോനെ, നീ ഞങ്ങളുടെ പെണ്ണിനെ ചതിച്ച് സ്വന്തമാക്കിയതാണല്ലടാ.
ഈശ്വരനാണ് മനസ്സ വാച അറിയാത്ത കാര്യങ്ങളാ.
നിനക്കൊന്നും അറിയില്ല അല്ലടാ.
എനിക്കൊന്നും അറിയില്ല.
നിന്നെ പിന്നെ ചേട്ടനിത് കേട്ടില്ലേ?
ജയദേവാ, നിർത്തടാ.
ചതിച്ചതാ നമ്മുടെ പൊന്നൂനിവൻ.
പ്രകാശ, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? നീ മനപ്പൂർവ്വം എന്റെ മോളെ ചതിച്ചതാണോ? നീ വിളിച്ചു പറഞ്ഞിട്ടാണോ പോലീസുകാര്?
ഇല്ല, ഒരിക്കലും ഞാൻ അറിഞ്ഞതല്ല. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
നിർത്തടാ നിന്റെ അഭിനയം. ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ? ഇപ്പൊ മനസ്സിലായോ?
വാസുട്ടാ,
വേണ്ടായിരുന്നടാ. എല്ലാരും എതിർത്തപ്പോഴും നിന്നെ സ്വന്തം മകനെ പോലെ കണ്ട ഈ മനുഷ്യനോട് ഇത് വേണ്ടായിരുന്നു.
വാസുവേട്ടാ, എന്റെ മോള്.
മഹാദേവ വേണ്ട, വേണ്ട മഹാദേവ, വാസുവേട്ടനാ പറയുന്നത്, വാ ഇവിടെ.
എന്റെ മോള്.
പൊന്നു,
അങ്ങനെ വിളിക്കരുത് എന്നെ. ഒന്നും അറിയാത്ത പാവത്താനെ പോലെ അഭിനയിക്കായിരുന്നു അല്ലേ? ഇങ്ങനെ ഒരു ചതി എന്നോട് തന്നെ വേണമായിരുന്നു പ്രകാശ.
എനിക്കൊന്നും അറിയില്ല പൊന്നു. ഞാൻ
വേണ്ട, ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്. അറിഞ്ഞോ അറിയാതെയോ എപ്പോഴൊക്കെയോ ഒരു ഇഷ്ടം തോന്നിയിരുന്നു മനസ്സിൽ. പക്ഷെ ഇപ്പൊ എനിക്ക് വെറുപ്പാ. കാണണ്ട എനിക്ക്. പൊയ്ക്കോ എന്റെ മുമ്പീന്ന്.
പൊന്നു
പറഞ്ഞത് കേട്ടില്ലേ? ഇറങ്ങി പോടാ.
പൊന്നു പൊന്നു, ഞാനൊന്ന് പറയട്ടെ,
ഇങ്ങോട്ട് പോടാ. പോടാ പുറത്ത്. പോടാ പുറത്തിറങ്ങടാ. അവന്റെ ഒരു പൊന്നു.
ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയില്ല പൊന്നു.
പോടാ പുറത്ത്, ഇറങ്ങി പോടാ.
സത്യാവസ്ഥ അറിയാതെ അവനെ തല്ലുവൊന്നും ചെയ്യരുത്.
ഇനി എന്തറിയാൻ? രാധാകൃഷ്ണൻ ഇവിടെ വന്ന് ഇങ്ങനൊരു കള്ളം പറയേണ്ട കാര്യം എന്താ? നന്നാത്തിലടിയവൻ ശാപം കിട്ടിയ ജന്മോ.
അച്ഛ, ഏട്ടൻ.
ഈ പടിചവിട്ടി പോരുന്നു.
അച്ഛാ,
എല്ലാം തകർത്ത് കളഞ്ഞില്ലടാ.
അച്ഛ,
പേടി എന്നെ തറവാടിന്റെ മാനം നശിപ്പിക്കാൻ ജനിച്ച സന്തതി.
അച്ഛാ,
ആ വിളിക്കരുത്. നീ പറഞ്ഞതെല്ലാം കള്ളത്തരമായിരുന്നില്ലടാ. ഒരു പെൺകൊച്ചിനെ ചതിച്ച് ഭാര്യയാക്കാൻ എങ്ങനെ ധൈര്യം വന്നാളാ നിനക്ക്?
ഈശ്വരനാണ്, ഞാൻ ഒന്നും അറിഞ്ഞതല്ല.
അല്ലെങ്കിലും ഒരിക്കലും നീ ഒന്നും അറിയാറില്ലല്ലോ. ആ പെൺകൊച്ചിന്റെ ശാപം ഏത് ഗംഗയിൽ കുടിച്ചാലും മാറില്ലടാ.
ഞാൻ പറഞ്ഞത് സത്യ. ദൈവമേ, ഞാനിതെങ്ങനെ ഒന്ന് വിശ്വസിപ്പിക്കുക?
നീ പറഞ്ഞ സത്യമാണെങ്കിൽ തെളിയിക്കടാ. എന്നിട്ട് അവളെയും കൂട്ടിക്കൊണ്ടുവാ. അല്ലാതെ ഈ വീടിന്റെ പടി ചവിട്ടിയാൽ അരിഞ്ഞു കളയും. പൊയ്ക്കോ, എവിടെ വേണേ പൊയ്ക്കോ. പോടാ പോടാ പോ. പോത്ത് പോവാനല്ലേ പറഞ്ഞത്? പോടാ, കേറ്.
അച്ഛാ, എനിക്കൊന്നും അറിയില്ല, ഞാൻ പറയുന്നത് കേക്ക്.
കേറടി. പോടാ.
അച്ഛാ, അച്ഛാ.